Hi friends, Muhabathinte chengayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിന്ന് alligator gar ഫിഷിന്റെ 2 അടി ടാങ്കിൽ നിന്ന് വെള്ളം മാറ്റാൻ വേണ്ടി പോവാണ്. അവനെ ചെറുപ്പത്തിലായിട്ട് ഫിൽറ്റർ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ നല്ല വെള്ളം കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നമ്മൾ എന്തായാലും അതിന്റെ വെള്ളം മാറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവനെ പൊടിക്കാളെ നെറ്റ് എടുത്ത് വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ പോവാ. അവന്റെ ഫിൽറ്ററൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്തായാലും അപ്പോൾ അതൊരു വീഡിയോ ആക്കി ഇടാച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് അവന്റെ അടുത്തേക്ക് പോവാം. നമ്മൾ കയറി ചെല്ലണ അവിടെ തന്നെയാണ് ഉള്ളത്. രണ്ടെണ്ണം നമ്മൾ ബക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അവനെ ആദ്യം പിടിച്ച് ബക്കറ്റിലാക്കണമെന്ന് ടാസ്ക്. അയ്യോ, എങ്ങനെ പിടിക്കും? എന്നാ വീഡിയോ എടുത്താ.
പോ. പിടിക്കാം പിടിക്കാം.
മുകളിൽ കൂടെ അല്ലേ? അല്ലാഹു അക്ബർ. അക്വേറിയം പൊട്ടിക്കോ?
പ്രശ്നമാണ്.
ഇല്ല, കിട്ടിയിട്ടൊന്നുമില്ല. ഈ ഫിൽറ്റർ അയ്യോ കാണണ്ടാ.
ആ മീനെ കാണാനില്ല.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ഇങ്ങനെ മുകളിൽ കൂടെ അടിക്കേ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ അവനെ പിടിക്കാൻ വേണ്ടി പോവാണ്. അക്വേറിയം പൊട്ടിക്കുന്ന പേടി.
കിട്ടിയോ?
അപ്പൊ ഫ്രണ്ട്സ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിരിക്കുന്നു.
ആ നമ്മളെ കാണുന്ന കാണിച്ചു. ഫ്രണ്ട്സ്, നമ്മള് ബക്കറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്.
പിടിക്കട്ടെ, പിടിച്ചോട്ടെ.
ടാസ്ക് അവനതാ ഈ ടാങ്കില് എന്താ കാട്ടിക്കണേ? ചെറുപ്പം തൊട്ടേ ഇതില് ഇട്ടിട്ട് 1.5 മാസത്തിന്റെ വലിപ്പമാണ് നമ്മളെ.
അതാണ് ആവശ്യങ്ങള്. ആ തുറന്നുണ്ട്.
തെഞ്ഞി തൊടരുത് കേട്ടോ.
കൈ കടിക്കട്ടെ.
ആ
വെറുതെ കടിച്ചു കടിച്ചു.
നമ്മളെ അടിക്കെട്ടുകാരെന്താ, ഞാൻ അവന് ഈ വേണ്ടോ, ഇതൊക്കെ ഫുള്ള് ചളിയും കാര്യങ്ങളൊക്കെയാണ്. ഇത് ടോപ്പ് ഫിൽറ്റർ ഒക്കെ ഉണ്ട്. എന്തായാലും വെള്ളം മാറ്റിയിട്ട് അവനെ അതിലിടാം.
അലിക്കെടുക്കാട്ടെ.
Goal goal.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം എടുത്ത കല്ലൊക്കെ എടുത്ത് ഇതിൽ ആദ്യം കുറച്ച് ഗപ്പിക്കുട്ടികളുണ്ട്, അവരെ പിടിച്ച് മാറ്റണം.
ഇല്ല, മൊത്തം കടിക്കില്ല.
ഇതിൽ കുറച്ച് ഗപ്പിക്കുട്ടികളുണ്ട്, അവരെ പിടിച്ച് നമുക്ക് താമരക്കുളത്തിൽ കൊണ്ടുവരണം.
കിട്ടി.
എന്താ
ഇപ്പൊ കുറച്ച് അതൊക്കെ ഇട്. കുറച്ച് വെള്ളം വെള്ളം ഉണ്ട്.
ഒന്നുമില്ല. ശരിക്കും
ഫ്രണ്ട്സ്, ഇനി ഒരു ആൾ കൂടി ഇതിലുണ്ട്. ഇതിൽ ഗപ്പിക്കുട്ടികളൊന്നും അലിഗേറ്റർകാരന് വേണ്ട കേട്ടോ. എവിടെ കുറച്ച് വീട്ടിൽ പോയി പണി വീഡിയോ ഒക്കെ എടുക്കടാ. ഫ്രണ്ട്സ്, മൈക്കില്ലാണ്ടാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ സൗണ്ട് ക്ലാരിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. മൈക്കിൻ്റെ ചാർജ് തീർന്നു. പിന്നെ മൈക്ക് വലിയ ക്വാളിറ്റി ഇല്ലാത്ത മൈക്കാണ്. എവിടെ ഒരു ഗപ്പി കൂടി ഉണ്ടായിരുന്നല്ലോ.
അതില്ല സംഭവം.
നോക്കി നോക്കട്ടെ.
മോശി.
മാറിയിട്ട് വെള്ളം എന്തൊരു നാറ്റം.
കലക്കി കലക്കി ഇതാക്കി വെച്ചിട്ട്
ഇത് കുടിച്ചിട്ട് വേറെ അക്വാറിയത്തിലിട്ടിട്ട് ചുറ്റുവടം കളി.
കാണാനല്ലേ?
ഫ്രണ്ട്സ്, അപ്പോ ഒന്നിനെ കാണാനില്ല, രണ്ടെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്.
യാ.
ഇനി നമ്മള് ഇവനെ ഗപ്പിക്കുളത്തിലിടാൻ വേണ്ടി, താമര നട്ടയിലേക്ക് ഇടാൻ വേണ്ടി പോവാണ്. വാ. എടുക്ക് നേരെ വീട് കട്ടെ. എന്താ ചിന്നു തലയിലെ കാണേ, നാല് ചിന്നു കാണട്ടെ. ദാ രണ്ട് ഇതുണ്ട്.
എന്ത്?
അവരെ ഞങ്ങളിതാ ഇതില് ഒഴിക്കാൻ വേണ്ടി പോവാണ്. ഒഴിച്ചു കഴിഞ്ഞു ഫ്രണ്ട്സ്.
താമര.
എടുക്ക്. അപ്പൊ കമോൺ ഫ്രണ്ട്സ്, പണിക്ക് പോകാണ്ട് ഓരോ വീഡിയോസുകൾ ചെയ്യുവാണ് ഞങ്ങളെ പണി. പണിക്ക് പോക്കില്ല.
ഒരു മീനെ കാണാൻ ആവോ എവിടെയും കിട്ടിയോ? കണ്ടോ?
ആ ഒന്ന് അടിയിലുണ്ടായി, ലാസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പൊ ഫ്രണ്ട്സ്, ഇതിലത്തെ ചളി എന്താ മണ്ണ് കല്ലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്ത് ക്ലീൻ ആക്കിയിട്ട് വരാം. അതുവരെ വീട് വലിയ ലെങ്ത് ആക്കുന്നില്ല എന്തായാലും നിങ്ങളെ വെറുപ്പിക്കുക. ഇനി ഇതിലൊരു ഗപ്പി കുട്ടികൾ കിടക്കണം, അതിനെ കൂടി അതിൽ കൊണ്ടിട്ടിട്ട് ഞങ്ങളിതൊക്കെ വൃത്തിയാക്കിയിട്ട് വരാം. ദാ അവരൊക്കെ അതിൽ കളിച്ചോണ്ടിരിക്കുകയാണ് വളവന്മാര്. അപ്പോൾ ഓക്കെ, ഹൈ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വെള്ളമൊക്കെ മാറ്റി കല്ലൊക്കെ കഴുകി സെറ്റാക്കി.
യാ.
ഇനി വെള്ളം ഒഴിക്കാണ്ട് കല്ലുപ്പിടാണ്ട് അതേപോലെ മെത്രിൻ ബ്ലൂ ഇടാണ്ട്. ഇതാ നമ്മളെ മീൻ ഇപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. മീൻ എന്താ കാട്ടണത് നോക്കിയൊക്കെ.
ഗോൾഡ്.
ആ ഫ്രണ്ട്സ്, ഏകദേശം ടോപ്പ് ഫിൽറ്ററിന്റെ കുറച്ച് ഇതുവരെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കല്ലുപ്പ് ഇടണം, മെത്തലിൻ ബ്ലൂ ഇടണം. എന്താ മൂപ്പരാട് ഇവിടെ തന്നെ കിടക്കുന്നുണ്ട് എന്തായാലും. അപ്പം കല്ലുപ്പിടാൻ വേണ്ടി പോവാണ്. ആ മതി മതിയാവും.
ഇതിലൊക്കെയാണോ വാട്സപ്പ് ആക്കുന്നത്?
സൗണ്ട് ഫ്രണ്ട്സ്, അടുത്തത് മെത്തലിൻ ബ്ലൂ തുള്ളി ഇട്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് വീട് എടുക്കണ കാരണം ഫ്രണ്ട്സ് ഇങ്ങനെ ആവണം. കാണില്ല. അപ്പൊ ഫ്രണ്ട്സ്, അടുത്തത് ഇനി ടോപ്പ് ഫിൽറ്റർ നമ്മൾ വെക്കണ ഇങ്ങനെ ഒരു സംഭവം കൊണ്ട് കേട്ടോ. എക്സ്ട്രാ ഗ്ലാസ് ഒന്നും വെച്ചിട്ടല്ല, ഇങ്ങനെ ഇങ്ങനെ ഇറക്കിയേക്കും. ഇതാണ് ഞങ്ങളുടെ ടോപ്പ് ഫിൽറ്റർ. പിന്നെ ഈ രണ്ട് കമ്പി ഇങ്ങനെ അങ്ങോട്ട് വേണം, ഇത് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ വെച്ചിട്ട് ദാ ഇത് ഇതിന്റെ മുകളിൽ കറക്റ്റ് ഇങ്ങനെ വെക്കും.
ഇപ്പൊ നല്ല വൃത്തിയില്ലേ? ഏ? കയ്യല്ലേ കാണിക്കുന്നത്?
അപ്പോൾ ടോപ്പ് ഫിൽറ്റർ സെറ്റ് ആയിട്ടാണ്. ഇതെങ്ങനെയാണ് ചെയ്യാറ് ടോപ്പ് ഫിൽറ്റർ? ഇനി ഇതിൽ ഫിഷിന് ഇടണം, അതാണ് ആകെ കുഴപ്പം. ഇതിന്റെ ബാക്കിലാണ് സ്വിച്ച് ബോർഡ് വെച്ചിരിക്കുന്നത്.
നല്ല വൃത്തി.
ഫുൾ അഡ്ജസ്റ്റ്മെന്റ് ആണ് ഫ്രണ്ട്സ്. ഇതൊന്ന് കുത്തി. പിന്നെ ഇതിന്റെ സ്വിച്ച് ഇതാ അവിടെയാണ് വരുന്നത്, മോട്ടറും കാര്യങ്ങളൊക്കെ. അതൊന്ന് ഓൺ ചെയ്യട്ടെ ഫ്രണ്ട്സ്. ടോപ്പ് ഫിൽറ്റർ വർക്കാവുന്നുണ്ട്. ആ, ഇത് കുറച്ച് ശരിയാക്കണ്ടത് ഇവിടെ. ഇതിന്റെ ഒക്കെ സെറ്റ്. ഫിൽട്രേഷൻ ഇവിടെ നടക്കും. കുറച്ച് സ്ട്രൈറ്റാണ് വെക്കണം. ഇവിടെ കുറച്ച് പൊക്കി കൊടുക്കുക. ഇത് കമ്പി എങ്ങനെ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാം ഫ്രണ്ട്സ്. കണ്ട, ഞങ്ങൾ ടോപ്പ് ഫിൽറ്റർ വെച്ചേക്കണ്. രണ്ട് കോപ്പറിന്റെ ഇത് വെച്ചിട്ടാണ് ടോപ്പ് ഫിൽറ്റർ വെച്ചേക്കണത്. ഇത് എങ്ങനെയാണ് വെച്ചേക്കണത്. ഇനി നമ്മൾ അടുത്ത ഘട്ടം ഫിഷിനെ അതിലേക്ക് ഇടുക എന്നുള്ളതാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി അടുത്തത് മീനിനെ ആഡ് ചെയ്യലാണ്. അതാണ് ആകെ ടാസ്ക്. എന്തായാലും ടോപ്പ് ഫിൽറ്റർ ഇതൊക്കെ വെച്ച് കറക്റ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവനെ നമ്മൾ ഇതിലേക്ക് ഇടണം. എങ്ങനെ ഇടും, അതാണ് ആകെ ടാസ്ക്.
ഇനി വായി ഇങ്ങനെ പിടിച്ചിട്ട് അതേ മേത്ത് പിടിച്ചിട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇതിലേക്ക് ഇങ്ങനെ വയ്ക്കുന്നുണ്ട്. അവൻ ചാടുവാന്ന് അറിയില്ല. അയ്യോ, കുറച്ച് വിട്ടു പൊക്കി ഇട്ടിക്കണം.
അപ്പൊ അതിലേക്കന്നെ
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവനെ അതിലേക്ക് ഇടാൻ വേണ്ടി പോവാണ്. കിട്ടണ്ടോ?
ഓ ഓ, ആ കിട്ടുന്നുണ്ട്.
അയ്യോ, കിട്ടണ്ടോ? അവൻ അക്വേറിയം അക്വേറിയം എടുക്കേ. ഫ്രണ്ട്സ്, ഇവനതാ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആഡ് ചെയ്യാൻ മുമ്പേ ഇത് വീണ് ഒക്കെ തട്ടി മറിഞ്ഞു പോകും ഫ്രണ്ട്സ്. എവിടെ ഷാനി? ഇങ്ങോട്ട് വാ. ഫ്രണ്ട്സ്, അവൻ ഇതിൽ കടന്ന് പടയാണ്. അപ്പൊ ഇതിങ്ങനെ മൊത്തം ഇങ്ങനെ കൊട്ടാൻ പോവാണ്. ആ.
ഇവിടെ എത്തിയിരിക്കുക.
ഫ്രണ്ട്സ്, ഞങ്ങൾ ബക്കറ്റ് അങ്ങനെയാണ് എനിക്ക് ഒഴിച്ചു ഫ്രണ്ട്സ്. അല്ലാണ്ട് വേറെ രക്ഷയില്ല. കൈ കൊണ്ട് പിടിക്കാൻ പേടിയായിട്ട് ബക്കറ്റ് അങ്ങനെ ഒഴിച്ച് അവനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതില്
ഇത് ചിച്ചുവെള്ളം മതി.
ഇനി ഇച്ചിരി കൂടുതൽ
ഇത് ചെരുപ്പിട്ടിട്ടാണ് വരുന്നത്.
മീനും കഷ്ണം, മീനും കഷ്ണം, മീനും കഷ്ണം, ഒരു മീനും കഷ്ണം, മീനും കഷ്ണം. See?
Friends, ഇതാ നമ്മളെ alligator ഗാറിന് അതിലിട്ടിട്ടുണ്ട്. അപ്പൊ അവന് സമാധാനം. ഇനി ഒന്ന് തുടച്ച് ക്ലീൻ ആക്കേണ്ടത്. അവന് കൊടുത്തതെന്ന് ഫിഷിന്റെ ഒരു കഷ്ണം ബാക്കിയിരിക്കുന്നുണ്ട്, അത് അതിലിട്ട് കൊടുക്കാം. അവൻ തിഞ്ഞാച്ച തിന്നിട്ടെ. ഇതാ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അവൻ അടിക്കാച്ച അടിക്കട്ടെ. ഇപ്പൊ എന്തായാലും അടിക്കില്ല, പേടിച്ചിട്ടാണ്. ഇങ്ങോട്ട് ഈ സൈഡിൽ നിന്ന് അടിക്കും. ആ, അവിടെ നിന്ന് അടിച്ചു. അപ്പോഴാണ് നമ്മൾ alligator ഗാറിനെ വെള്ളം ഒന്ന് ക്ലീൻ, ഒന്നുകൂടി ക്ലീൻ ആവാണ്ട് ബ്ലൂ ഒട്ടിച്ചിട്ട് ഉപ്പിട്ടുണ്ട്. alligator gar അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കിടക്കുന്നുണ്ട് ഫ്രണ്ട്സ്. ടയേർഡായിക്കെ വന്നു ഒരാൾ. എന്താ സംഭവം, വെള്ളം മാറ്റണ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഫിൽറ്ററുള്ള കാരണം നമ്മൾ വെള്ളം മാറ്റാറില്ല. നല്ല കലങ്ങിയോണ്ടാണ് വെള്ളം മാറ്റുന്നത്. ഇനി ഇവന് അധികം വരാണ്ട് നമ്മൾ ഫ്രിഡ്ജ് ബോക്സൊക്കെ മാറ്റും കേട്ടോ. കാരണം ഇതിലിപ്പോ അവന് ഓവർ വലുപ്പമായിട്ടുണ്ട്, തിരിയാനൊന്നും അങ്ങനെ പറ്റുന്നില്ല. ഫ്രണ്ട്സ്, അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. ആ ഫ്രണ്ട്സ്, അങ്ങനെ ഇവന്റെ വെള്ളം മാറ്റലൊക്കെ കഴിഞ്ഞിട്ടാ. കാരണം നമ്മൾ കൊടുന്നിട്ട് ഇപ്പൊ ഒന്നര മാസത്തോളമായി ചെറിയ കുട്ടീനെ കൊടുന്നാണ്. അതിന്റെ വീഡിയോ ഞാൻ ഇതിന്റെ ഇടയിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും സെറ്റ് വെള്ളം മാറ്റി. വെള്ളം മാറ്റുമ്പോൾ ചെറിയ പേടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു, മറ്റേ കുടച്ചലും കാര്യങ്ങളൊക്കെ കാരണം എന്തായാലും മാറ്റി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ വീഡിയോ എടുക്കാനുള്ള പരിമിതികൾ ഇത്രേ ഉള്ളൂ. ചെറിയ സ്ഥലമാണ് സിറ്റ് ഔട്ട് വരുന്നത്. അപ്പോൾ പറ്റണ പോലെയൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, തൊട്ടപ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.